اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا محمد كما صليت وسلمت وباركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أيها الناس، أوصيكم وإياي أولا بتقوى الله، وما توفيقي إلا بالله عليه توكلت وإليه أنيب. ആദരണീയരായ ഉസ്താദന്മാരെ, സ്നേഹനിധികളായ എൻ്റെ പണ്ഡിതന്മാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, لعلكم تتقون എന്ന ആശയത്തിൽ നിന്ന് എന്ന ടൈറ്റിലിൽ ഒരു സെഷൻ കൈകാര്യം ചെയ്യാൻ വേണ്ടി പരിപാടിക്ക് വിളിച്ചപ്പോൾ ഞാൻ റമദാനിക്ക് പൊതുവെ ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലാക്കി പിന്തിരിയെന്നാണ് ചിന്തിച്ചത്. പിന്നെ ചിന്തിച്ചത്, ഇന്നലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, അതിനൊക്കെ ഉസ്താദ് പോയി, ഇന്ന് ഞങ്ങളെ പരിപാടിക്ക് വന്നില്ല എന്നുള്ളത് ആ പരിപാടി നിങ്ങൾ അറിയണ്ടായിരിക്കും. അപ്പം അത് അപ്പം അതുകൊണ്ടാണ് സത്യത്തിൽ ഈ പരിപാടി ഞാൻ നിർബന്ധിതാവസ്ഥയിൽ ക്ഷണിക്ക ക്ഷണിക്കപ്പെടാൻ സ്വീകരിക്കാൻ നിർബന്ധിതനായത്. അതുകൊണ്ട് ഏതാനും ചില മിനിറ്റുകൾ മാത്രം ഈ വിഷയത്തെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ സംസാരിച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. റമദാൻ നോമ്പ് നിർബന്ധമാക്കി അല്ലാഹു തആല അതിൻ്റെ അവസാനം പറഞ്ഞില്ല, ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖീങ്ങളാവാൻ വേണ്ടി. എന്താണ് തഖ്വ? എങ്ങനെയാണ് മുത്തഖിയാവുക? നോമ്പിൻ്റെ ആവശ്യം മുത്തഖിയാവലാണെന്നാണ് അവസാനമായി പറഞ്ഞത്. നോമ്പ് കഴിയുമ്പോഴേക്ക് എല്ലാവരും മുത്തഖിയായി മാറണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മനുഷ്യൻ എന്ന് പറയുന്നത് രണ്ട് ഘടകം കൂടിയൊരു സാധനമാണ്. ആത്മാവും ശരീരവും കൂടി കൂടിച്ചേർന്നതാണ് മനുഷ്യൻ. മാതാവിൻ്റെ ഗർഭാശയത്തിൽ വെച്ച് നാലാമത്തെ മാസത്തിൽ ഇണചേർന്ന ആ ആത്മാവും ശരീരവും. മനുഷ്യ ജീവിതത്തിന് മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. ഒന്ന്, ഉമ്മാന്റെ ഗർഭാശയത്തിലുള്ള കാലഘട്ടത്തിലെ ജീവിതം. അത് കഴിഞ്ഞാൽ ദുന്യാവിലെ ജീവിതം. അത് കഴിഞ്ഞാൽ ബർസഖിയായ ജീവിതം. അത് കഴിഞ്ഞാൽ ഉഖ്റവിയായ ജീവിതം. നാല് ഘട്ടങ്ങളാണ്. ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞത്, അതായത് ഉമ്മാന്റെ ഗർഭാശയത്തിൽ വെച്ച് ഇഴ ചേർന്ന ആത്മാവും ശരീരവും ഭൂമിയിലേക്ക് വന്നാൽ ഈ യഥാർത്ഥ മനുഷ്യൻ എന്ന് പറയുന്നത് മനുഷ്യന്റെ ആത്മാവാണ്. അപ്പോൾ നമ്മൾക്ക് പ്രസംഗിക്കുന്നുണ്ട്, നമുക്കൊക്കെ നിലവാരമുണ്ട്, നമുക്ക് ഒരു അന്തസ്സുള്ളത് യഥാർത്ഥത്തിൽ അത് ആത്മാവുള്ളത് കൊണ്ടാണ്. ഈ ആത്മാവ് ശരീരത്തിൽ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ശരീരത്തിന് യാതൊരു പ്രസക്തിയുമില്ല. കവറിലുള്ള പൈസ അല്ലെങ്കിൽ സാധനങ്ങൾ ഒഴിവാക്കി കാലി കവർ ചവറ്റുകൊട്ടയിലേക്ക് എറിയപ്പെടുന്നത് പോലെ ആ ശരീരം മറ്റൊരു ഭാഗത്തേക്ക് ഒഴിച്ചിട്ടു. എന്താണ് ഈ ആത്മാവ് എന്ന് പറയുന്ന സാധനം? അപ്പൊ ഇവിടെ വിശദീകരിക്കേണ്ട ആവശ്യം, ഇവിടെ ഇരിക്കുന്നൊക്കെ വലിയ പണ്ഡിതന്മാരാണ്. ഉമ്മാന്റെ ഗർഭാശയത്തിൽ വെച്ച് അണചേർന്ന ആ ശരീ ആത്മാവും ശരീരവും ആ ശരീരത്തിന് ആത്മാവാൻ വേർപ്പെടുന്ന ആ പ്രക്രിയക്കാണ് മരണം എന്ന് പറയുന്നത്. മരണപ്പെടുമ്പോൾ ശരീരത്തിൽ നിന്ന് ആത്മാവ് പോകുന്നു. എന്താണത്? എവിടേക്കാണ് പോകുന്നത്? എങ്ങനെയാണ് പോകുന്നത്? ഒരാൾക്കും അറിഞ്ഞുകൂടാ. അതൊരു വിഷയം. മറ്റൊന്ന് ഞാൻ പറഞ്ഞത്, ആ ആത്മാവ് ശരീരത്തിലുള്ള കാലത്താണ് യഥാ മനുഷ്യൻ മനുഷ്യനായി തരുന്നത്. ഒരു മരിച്ച മനുഷ്യനെ കൊണ്ടുപോകുമ്പോ മുഹമ്മദ് മുഹമ്മദിനെ കൊണ്ടുപോകുന്നു, കുഞ്ഞാം ഫൈസിയെ കൊണ്ടുപോകുന്നു ആരും പറയില്ല, മയ്യത്ത് കൊണ്ടുപോകുന്നു എന്നാ പറയാ. കാരണം ആത്മാവില്ലാത്തതാണ്. ഈ ആത്മാവിന് ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകന്മാർ ഈ ലോകത്ത് വന്നത്. അതിന്റെ പിൻഗാമിയായ അള്ളാഹു താലാന്റെ ഔലിയാക്കന്മാരും മഹാന്മാരായ സൂഫിയാക്കളും ഈ ലോകത്ത് വന്നത് ഈ ആത്മാ ചികിത്സിക്കാനാണ്. ശരീരത്തെ ചികിത്സിക്കാൻ ഈ ലോകത്ത് ഒരുപാട് ഡോക്ടർമാരുണ്ട്. ഓരോ അവയവത്തെ ചികിത്സിക്കാനും ആളുകളുണ്ട്. എന്നാൽ ആത്മീയമായ ചികിത്സ, ഈ ആത്മാവിനെ ഏൽക്കുന്ന, ഈ ശരീര ഹൃദയത്തിന് ഏൽക്കുന്ന പൊടിപ്പടലങ്ങളെ കൈ ദുന്യാവിലെ ജീവിതത്തിൽ നിന്ന് അതിനേൽക്കുന്ന പൊടിപ്പടലങ്ങളും ചേറുകളും ഒക്കെ കഴുകി വൃത്തിയാക്കാൻ അള്ളാഹു താല ചില സന്ദർഭങ്ങളും സമയങ്ങളും സ്ഥലങ്ങളും നിശ്ചയിച്ചിട്ടുണ്ട്. സ്ഥലങ്ങൾ എന്ന് പറയുമ്പോൾ പള്ളി, മക്ക, മദീന പോലത്തെ സ്ഥലങ്ങളൊക്കെ സ്ഥലങ്ങളാണ്. അപ്പൊ സന്ദർഭങ്ങളും സമയങ്ങളുണ്ട്. അപ്പൊ ഈ ആത്മാവ് ശരീരത്തിന് നമ്മളെല്ലാവരും കേടുവരാതെ, പ്രമേഹമുള്ള ആൾക്കാരുണ്ടാകും, അതുപോലെ പ്രഷറുള്ള ആൾക്കാരുണ്ടാകും, മറ്റു രോഗമുള്ള ആളുകൾക്കുണ്ടാകും. അവര് ഈ രോഗം വരുമ്പോൾ ചികിത്സിക്കുന്നത് പോലെ ആത്മാവിന് വരുന്ന ഈ രോഗങ്ങളെ ചികിത്സിക്കാനുള്ള മരുന്നുകളാണ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരും അമ്പിയാക്കന്മാരും ലോകത്ത് പ്രചരിപ്പിച്ചത്. ഈ ആത്മാവിനെ പുറമെടുക്കുന്ന കാര്യങ്ങൾ, മനുഷ്യന്റെ പ്രധാനമായ രണ്ട് ശത്രുക്കളുണ്ട്. ഒന്ന് മനുഷ്യന്റെ ശരീരവും ഒന്ന് മനുഷ്യന്റെ പിശാചും. അപ്പൊ ഇടക്കൊക്കെ വരും ഈ ശരീരത്തിന് ആത്മാവിന് വരുന്ന ഈ പൊടിപടലങ്ങളൊക്കെ ചെയ്ത് ഒരു നമുക്കറിയാമല്ലോ, ചില കമ്പനിക്കാരുണ്ട്, ചില കമ്പനിക്കാര് ഒരു കുറെ എല്ലാവരും കുറെ കാലം കഴിയുമ്പോൾ എന്താവും, ഒരു ട്രെയിനിങ് വെക്കാറുണ്ട്. ട്രെയിനിങ് എന്നപോലെ മനുഷ്യ ശരീരത്തിന്, മനുഷ്യന്റെ ആത്മാവിന് വരുന്ന ഈ പൊടിയിൽ വലങ്ങളിൽ തട്ടിക്കളഞ്ഞ് അതിനെ പളുങ്കുപോലെ ശുദ്ധീകരിക്കാനുള്ള സമയമായിട്ടാണ് റമദാൻ അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നത്. കാരണം മനുഷ്യന്റെ ശത്രുവായ പിശാച്, അവൻ പഴയ കാല ശത്രുവാണ്. ആദം നബി അലൈഹിസ്സലാമിന് സുജൂദ് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ച അന്ന് അവൻ വിഘടിച്ചു നിന്നു. അവിടുന്ന് പുറത്തിറങ്ങി പോരുമ്പോ അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്. മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു പിശാചാണ്. ലഅഖൂദന്ന ലഹും സിറാത്തക്കൽ മുസ്തഖീം സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദിഹിം വഖൽഫിഹിം വഅൻ അയ്മാനിഹിം വഅൻ ശമാഇലിഹിം വലാ തജിദു അക്സറഹും ശാകിരീൻ. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ കാര്യമായിട്ട് പുറത്തു പോരേണ്ടി വന്ന ഇബ്ലീസ് അള്ളാഹുവിനോട് പറഞ്ഞ വർത്താനാണ്, പടച്ചോനെ അന്നിർനീലായ എന്നെ അവസാനം വരെ ബാക്കിയിടണേ. ആദമിന്റെ കാരണം കൊണ്ടാണ് ഞാൻ പുറത്തു പോരാനുള്ള കാരണമുണ്ടായത്. അതുകൊണ്ട് ആദമിന്റെ മക്കൾ ഏതെല്ലാം വഴിക്ക് തെറ്റിക്കാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെല്ലും. ലഅഖൂദനഹും സിറാത്തക്കൽ മുസ്തഖീം, എന്റെ സമീപത്തേക്ക് വരുന്ന ആളുകൾ ഞാൻ വഴിയിൽ മുടക്കുണ്ടാക്കും. അവരെ വലഭാഗത്തിലൂടെ ഇടഭാഗത്തിലൂടെ പിൻഭാഗത്തിലൂടെ മുമ്പിലൂടെ പിന്നിലൂടെ ഒക്കെ ഞാൻ അവരെ ശല്യപ്പെടുത്തും. ചുരുക്കത്തിൽ ഈ ലോകത്തുള്ള എല്ലാ കുഴപ്പത്തിനെയും കാരണക്കാരൻ ഇബ്ലീസാണ്. ഇബ്ലീസിന്റെ ആളുകളാണ്. മനുഷ്യ മനസ്സിനെ അനാവശ്യമായ ചിന്തകളും തടി അനാവശ്യമായ ചിന്തകളും ആശയങ്ങളും ഉത്പാദിപ്പിച്ച് ലോകത്ത് കുഴപ്പമുണ്ടാക്കുന്നവനാണ്. ലൗല ശയാത്തീൻ യഹൂമൂന അലാ ഖുലൂബി ബനി ആദമ ലനദറു ഇലാ മലക്കൂത്തി സമാവാത്ത്. പിശാചുകൾ മനുഷ്യ ഹൃദയത്തിന് ചുറ്റുഭാഗത്ത് കൊതുപാറുന്നത് പോലെ വട്ടമിട്ട് പാറുക എന്നുള്ള സംവിധാനം ഇല്ലായിരുന്നുവെങ്കിൽ, ആ ഒരു സ്വഭാവം ഇല്ലാന്നെങ്കിൽ ആ മനുഷ്യന്മാരൊക്കെ വിരിപ്പിൽ കിടന്ന് നേരെ അദൃശ്യ ലോകത്തേക്ക് നോക്കുമായിരുന്നു. അപ്പൊ ചുരുക്കത്തിൽ പിശാചാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു. ഈ പിശാചിനെ തറയിട്ടുകൊണ്ട് അസ്സഹവാത്ത് മർത്തവശയാത്തീൻ, ശരീരേച്ഛകള് ആണ് പിശാചുകൾക്ക് മേഞ്ഞെടുക്കാനുള്ള സ്ഥലം. ഒരാൾ ശരീരേച്ഛന്റെ പിന്നാലെ പോകുമ്പോൾ ശരീരേച്ഛന്റെ പിന്നാലെ പോയി പിന്നാലെ പോയി അവസാനം അവൻ സിറാത്ത് ഭാഗത്തേക്ക് എത്തുമ്പോൾ വഴിതെറ്റിപ്പോകും. അപ്പൊ അതുകൊണ്ട് ആ പിശാചിന്റെ പിശാചിന്റെ ആ പ്രവർത്തനത്തിൽ നിന്ന്, അവന്റെ അവന്റെ കിരാത മർദ്ദനത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമായിട്ടാണ് ഇസ്ലാം ഇസ്ലാം നോമ്പിനെ കാണുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണല്ലോ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മനിസ്തതാ മിൻകുമുൽ ബാഅ ഫല്യതസവ്വജ്.
ഫഇന്നഹു അഅ്ളുൽ ബസരി വഹസുൽ ഫർജ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാൻ സാധിക്കുന്ന സമയത്തിൽ കഴിഞ്ഞാൽ അവൻ വിവാഹം കഴിക്കട്ടെ. ഫഇന്നഹു അഹ്സനുൽ ഫജ്രി അഹ്സനുൽ ഫഇന്നഹു അഹ്സൻ, അതവനക്ക് ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ അവന് രക്ഷാകവചമാണ് എന്ന് പോലെ തന്നെയാണ് നോമ്പ് എന്ന് പറയുന്നത്. അത് സാധിക്കാത്ത ആളെ സംബന്ധിച്ച് റസൂൽ പറഞ്ഞേ, കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ സാമ്പത്തികമായി കഴിവില്ലാത്ത ആളാണെങ്കിൽ ആ മുത്തക്കിയാകാനുള്ള മാർഗം പാരിവിസ്വം നോമനുഷ്ഠിക്കട്ടേതാ. അപ്പോൾ ഇവിടെ നോമനുഷ്ഠിക്കുന്നത് പിശാചിനെ തടയാൻ വേണ്ടിയാണെങ്കിൽ, വിവാഹം കഴിക്കുന്നത് പിശാചിനെ തടയാൻ വേണ്ടിയാണെങ്കിൽ, ആ പിശാചിന്റെ ആ ദുർദോധനത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമായിട്ടാണ് ഇസ്ലാം വിവാഹത്തെയും അതുപോലെ തന്നെ നോമ്പിനെയും കാണുന്നത്. അതുകൊണ്ട് നോമ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് നോമ്പ് കഴിയുമ്പോൾ അത് മുത്തക്കിയായി മാറണം. തഖ്വ തഖ്വ എന്ന് പറയുന്നത് ഇംതിസാലു അവാമിർ ഇജ്തിനാബു നവാഹിഹി. നമ്മളെല്ലാവരും ഈ ലോകത്ത് മാത്രം ജീവിച്ചാൽ പോരാ, നമുക്കെല്ലാവർക്കും തിരിച്ചു പോകേണ്ട സ്ഥലമുണ്ട്, കൃത്യമായ സ്ഥലമുണ്ട്. നമ്മൾ ഇടവേളയിലാണ്, ഒരു ഇടവേള താമസിച്ചുകൊണ്ടിരിക്കുകയാണ്, യാത്രക്കാരാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, ഇമാം ഗസാലി പറഞ്ഞതുപോലെ ഈ ദുന്യാവ് എന്ന് പറഞ്ഞാൽ ഒരു ലോഡ്ജ് പോലെയാണെന്നാണ്. അതുകൊണ്ട് കൽബിനെ ശുദ്ധീകരിച്ചുകൊണ്ട് അനാവശ്യമായ ചിന്തകളിൽ നിന്ന്, അനാവശ്യമായ സ്വഭാവങ്ങളിൽ നിന്ന്, കിബിർ, ഹസദ്, ഹിർസ്, സൈബത്ത് പോലത്തെ അനാവശ്യമായ ചിന്തകളിൽ നിന്ന് മനുഷ്യ മനസ്സിനെ ശുദ്ധീകരിച്ച് അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനുള്ള മാർഗമായിട്ടാണ് അള്ളാഹു തആല റമദാനിനെയും അതുപോലെ തന്നെ നോമ്പിനെയും കാണുന്നത്. ഈ നോമ്പ് കഴിയുമ്പോഴേക്ക് ഈ നോമ്പ് കഴിയുമ്പോഴേക്ക് നമുക്ക് നമ്മുടെ മനസ്സ് വൃത്തിയാവണം, നമുക്ക് മനസ്സ് വൃത്തിയാവണം, നമ്മുടെ കൽബ് പ്രകാശിക്കണം. അങ്ങനെ പ്രകാശിക്കുന്ന കൽബിനെ സംബന്ധിച്ചാണ് അള്ളാഹു തആല പറഞ്ഞത്, മാ വസിയനി അർളി വലാ സമാഇ വലാകിൻ വസിയനി ഖൽബു അബ്ദിയൽ മുഅ്മിൻ. എന്റെ ആകാശമോ എന്റെ ഭൂമിയോ എനിക്ക് സ്ഥലം പോരാ. വലാകിൻ വസിയനി ഖൽബു അബ്ദിയൽ മുഅ്മിനി, എന്റെ മുഅ്മിനായ അടിമന്റെ മനസ്സാണ് എനിക്ക് വിശാലമായത്. നോമ്പ് കഴിയുമ്പോഴേക്ക്, നോമ്പ് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ മനസ്സിലുള്ള ദുസ്വഭാവങ്ങളൊക്കെ മാറ്റിയെടുത്ത് സൽസ്വഭാവങ്ങളെ കൊണ്ട് ഇഖ്ലാസ്, അതുപോലെ തന്നെ തവക്കുല്, സുഹദ്, സ്വലാഹ്, അതുപോലെ തന്നെ നല്ല നല്ല സ്വഭാവങ്ങൾ കൊണ്ട് മനസ്സ് ശുദ്ധീകരിക്കപ്പെടണം. അങ്ങനെ മനസ്സ് ശുദ്ധീകരിക്കുമ്പോൾ മാത്രമാണ് മുത്തഖിയായി മാറുന്നത്. لعلكم تتقون. നോമ്പ് കൊണ്ട് അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, ഇദാ സാമ അഹദുക്കും ഫല്യസും, നിങ്ങൾപ്പെട്ട ഒരാൾ നോമനിട്ടിപ്പോയാണെങ്കിൽ അവന്റെ കണ്ണ് നോമനിട്ടിക്കട്ടെ, അവന്റെ വായ നോമനിട്ടിക്കട്ടെ, അവന്റെ ചെവിട് നോമനിട്ടിക്കട്ടെ. ഒരു മാസക്കാലം കൊണ്ട് അവന്റെ ചെവിട് കൊണ്ട് അനാവശ്യങ്ങൾ കേൾക്കാതെ സംവിധാനമുണ്ടാക്കുക. ഒരു മാസക്കാലം കൊണ്ട് നാവ് കൊണ്ട് അടുക്കി നിർത്തുക. ഒരു മാസക്കാലം കൊണ്ട് അവന്റെ കണ്ണിനെയും മനസ്സ് സംരക്ഷിക്കുക. അങ്ങനെല്ലാം കഴിഞ്ഞു വരുമ്പോൾ ഒരു മാസം കൊണ്ട് അവൻ അവന്റെ അവയവങ്ങളൊക്കെ അല്ലാഹു തആലാന്റെ ത്വായത്തിലായി മാറുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, കമ്പനികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ട്രെയിനിങ് കൊടുക്കാറത് പോലെ മനുഷ്യന്മാർ അല്ലാഹു തആല അല്ലാഹു തആല മനുഷ്യന്റെ ആത്മാവിൻ ട്രെയിനിങ്ങിന് വേണ്ടിയുള്ള നിശ്ചയമായിട്ടാണ്, സമയമായിട്ടാണ് യഥാർത്ഥത്തിൽ ആ റമദാൻ അല്ലാഹു നിശ്ചയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ നേതാക്കന്മാരൊക്കെ എത്തിക്കഴിഞ്ഞിട്ട് പ്രസംഗിക്കാറുണ്ട്. ഞാൻ എന്റെ മക്കളോ എന്നോടും നഫ്സിനും പറയാണ്, لعلكم تتقون, നിങ്ങൾ മുത്തഖീങ്ങളാവാൻ വേണ്ടി നമുക്കെല്ലാവർക്കും മരിച്ചു പോകണം. ഈ ദുന്യവിയായ ജീവിതം എന്ന് പറഞ്ഞാൽ നിസ്വരമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയുടെ മടിയിൽ കിടന്നുറങ്ങാണ്. ഉറങ്ങുന്ന സമയത്ത് ഉറങ്ങുന്ന സമയത്ത് റസൂലുള്ളാഹി ആയിഷ ബീവി ആഖിറത്ത് ഓർത്തുപോയി. റസൂല പെട്ടെന്ന് നടന്നപ്പോ ആയിഷ ബീവിന്റെ കണ്ണ് കണ്ണീരേറ്റി റസൂലുള്ളാഹി മുഖത്തേക്ക് വീഴുകയാണ്. ഈ സമയത്ത് റസൂലുള്ളാഹി ചോദിച്ചു, എന്താണ് ആയിഷ? ആ സമയത്ത് ആയിഷ ബി പറയാണ്, നബിയെ, ഞാൻ ആഖിറത്ത് ഓർത്തു. ഈ സമയത്ത് എനിക്ക് ഓർമ്മ വന്നത് ഈ ഭാര്യമാരായ ഞങ്ങളെ സംബന്ധിച്ച് നാളെ മഹ്ശറ ലോകത്ത് വല്ല ചിന്തയുമുണ്ടാകുമോ എന്നാണ് എനിക്ക് ഓർമ്മ വന്നത്. ഈ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ആയിഷ, മൂന്ന് സന്ദർഭങ്ങളിൽ ഒരാൾ ഒരാളെയും ആശ്രയിക്കുകയില്ല, ചിന്തിക്കുകയില്ല. ഏതാണ് ആ സമയം എന്നറിയോ? ഇന്ദാ ഇദാ വുദിയൽ മീസാൻ, തുലാസിൽ നന്മയും തിന്മയും എഴുതുന്ന കാര്യങ്ങള് തുലാസിലിട്ടിട്ട് തൂക്കുന്ന സമയത്ത് ഒരാൾ ഒരാളെയും ചിന്തിക്കുകയില്ല, സ്വന്തം കാര്യം മാത്രം, സ്വന്തം കാര്യം മാത്രം. മനുഷ്യന്റെ നാടിമിടിപ്പ് ഏറ്റവും നാടിമിടിപ്പ് ഏറ്റവും കൂടുതൽ പിടിക്കുന്ന, ഹാർട്ടടിക്കുന്ന സമയം ഏതാ ചോദിച്ചാൽ ആ സമയത്താണ്. രണ്ടാമത്തെ വൈദ്യത്തിന്റെ കിതാബ് കിട്ടുന്ന സമയത്ത് നന്മയും തിന്മയും എഴുതിയ ഏടുകള് കയ്യിൽ കിട്ടുക, വലങ്കയ്യിലാണ് കിട്ടുക, ഇടങ്കയ്യിലാണ് കിട്ടുക ആ സമയത്ത്. മൂന്നാമത്തെ സിറാത്തി, സിറാത്ത് പാലത്തിന്റെ മുകളിൽ വെച്ച്. ഈ സമയത്ത് നമ്മളെല്ലാവരും റമദാനിലാണ്. റമദാൻ കഴിയുമ്പോഴേക്ക് എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ മനസ്സ് വൃത്തിയായിക്കൊണ്ടോ? നെഞ്ഞത്ത് കൈവച്ച് റമദാൻ അവസാനത്തെ പത്താകുമ്പോൾ ചിന്തിക്കണം, എന്റെ മനസ്സ് വൃത്തിയായിട്ടുണ്ടോ? എനിക്കാരോടെങ്കിലും പകയുണ്ടോ? ഞാൻ ആരെ കൊണ്ട് ഈ പത്ത് പറഞ്ഞൊക്കെ പൊരുത്തപ്പെടിച്ചിട്ടുണ്ടോ? ഞാൻ നമീമത്ത് പറഞ്ഞ് പൊരുത്തപ്പെടിച്ചിട്ടുണ്ടോ? ഞാൻ ചെയ്ത തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹ് പറഞ്ഞിട്ടുണ്ടോ? രാത്രി സമയത്ത് പൊട്ടിക്കരഞ്ഞിട്ടുണ്ടോ?
നമുക്ക് ചിന്തിക്കേണ്ട സമയമാണ്. കാരണം അത് കഴിയുമ്പോ നോമ്പ് നോറ്റ് നോമ്പ് അർപ്പിച്ച് പരിപാടിയൊക്കെ ഉഷാറാക്കി പറഞ്ഞതിന് ശേഷം അവസാനമായി നോമ്പ് റിസൾട്ട് എന്തായിട്ടുണ്ട് നോക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയാണ് പറഞ്ഞത്, നാളെ മഹ്ശറ ലോകത്ത് റമദാൻ മാസം അനുകൂലമായ സാക്ഷി നിൽക്കണമെങ്കിൽ എന്ത് വേണമെന്ന് ചോദിച്ചാൽ റമദാൻ മാസം കഴിയുമ്പോൾ ദിവസങ്ങൾ പൊറുക്കപ്പെടണം. ഇബ്രാഹിം സയ്യാത്ത് കഥ പറയുന്നുണ്ട്. ഇബ്രാഹിം സയ്യാത്ത് റളിയല്ലാഹു തആല അൻഹു ഒരു മയ്യിത്ത് സംസ്കാരത്തിൽ പോയി. കുറെ അപ്പോ ആൾക്കാരുണ്ട് ആ മയ്യത്തിന് വേണ്ടി ദ്വാരന്നുകൊണ്ടിരിക്കുന്നു, റഹ്മത്തിന് ദ്വാരന്നുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ഇബ്രാഹിം സയ്യാത്ത് പറയാണ്, അവരൊക്കെ എല്ലാവരും ആ മരിച്ച മയ്യത്തിന് വേണ്ടി ദുഃഖിക്കുകയാണ്, വിഷമിക്കുകയാണ്, സങ്കടപ്പെടുകയാണ്. എന്നാൽ ആ ജീവിച്ചിരിക്കുന്ന ആൾക്ക് വേണ്ടി സങ്കടപ്പെടുന്നില്ല. ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ കഴിഞ്ഞു പോയി. ഖൗഫുൽ ഖാത്തിമത്ത്, മരിക്കുന്ന സമയത്ത് എങ്ങനെ മരിക്കും എന്നുള്ള വിഷയം കഴിഞ്ഞുപോയി. മലക്കുൽ മൗത്ത് അസ്രായേലിന്റെ ആ ഭീകരമായ രൂപം കാണാൻ കഴിഞ്ഞുപോയി. അതുപോലെ തന്നെ ആ മരണത്തിന്റെ വേദന, ആ മരണത്തിന്റെ വേദന കഴിഞ്ഞുപോയി. ഇനി അവനക്കെന്ത് പഠിക്കാനുള്ളത്? ഇനി പേടിക്കാനുള്ള മറ്റുള്ളവർക്കാണ്. അതുകൊണ്ട് നമ്മളൊക്കെ പണ്ഡിതന്മാരാണ്, പണ്ഡിതന്മാരുമല്ലാത്തവരും കൂടിയവരാണ്. നമ്മുടെ ഈ യോഗം എത്ര തന്നെ നമുക്ക് ആഖിറമാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് നമ്മുടെ മനസ്സ് വൃത്തിയാക്കുക, തസവ്വുഫ് അതാണ് നമ്മുടെ കിതാബുകളിലും നമ്മുടെ ആശയങ്ങളിലൊക്കെ അല്ലാ അല്ലാ എന്ന ചിന്ത ഉണ്ടായിരിക്കുക. ഞാൻ പറയുന്നത് ഒരുപാട് നിസ്കരിക്കാനല്ല, എല്ലാവരും തോനെ ഖുർആൻ ഓതാനല്ല, ചെയ്യുന്ന കാര്യങ്ങൾ ഇഖ്ലാസോട് കൂടി ചെയ്യുക. മനുഷ്യന്മാർ ചെയ്യുന്നുണ്ടോ, മനുഷ്യന്മാർ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന ചിന്തയോടെ ചെയ്യുമ്പോൾ ഇഖ്ലാസ് പൂർത്തിയാവുകയില്ല. അതുകൊണ്ട് ഇഖ്ലാസോടുകൂടെ, തവക്കുലോടുകൂടെ, സുഹുദോടുകൂടെ, അള്ളാനെ പേടി, എല്ലാ സമയത്തും അള്ളാനെ പേടി. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ രാവിലെ സമയത്ത് നമ്മളെല്ലാവരും എണീച്ച് പറയുന്ന കാര്യമുണ്ട്. സുബഹിക്ക് ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. ഞാൻ നിസ്കരിക്കുന്നത്, ഞാൻ നോമനുഷ്ഠിക്കുന്നത്, ഞാൻ ജീവിക്കുന്നത്, ഞാൻ മരിക്കുന്നത് അള്ളാഹു തആലാക്ക് വേണ്ടിയാണെന്നുള്ള അസംബ്ലി പോലും പ്രതിജ്ഞ എടുത്തു വന്നവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് ജീവിതത്തിൽ മുഴുവനും നമ്മൾ പറയുന്നത്, നമ്മൾ കേൾക്കുന്നത്, നമ്മൾ ചെയ്യുന്നത്, നമ്മൾ പോകുന്നത്, നമ്മൾ ഇരിക്കുന്നത്, നമ്മുടെ മുഴുവൻ കാര്യങ്ങളും അള്ളാഹു തആലാക്ക് സമർപ്പിക്കാൻ സാധിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ മുസ്ലിമായി മാറുന്നത്. അങ്ങനെ റമദാൻ മാസത്തിൽ ഈ പതിനൊന്ന് മാസക്കാലം കൊണ്ട് വീടിന്റെ മുക്കുമൂലകളിലൊക്കെ അടിഞ്ഞുകൂടിയ ചപ്പും ചവറുകളും മാറാലകളും പൊടികളൊക്കെ തട്ടിക്കളഞ്ഞ പോലെ ഈ ഹൃദയത്തിന്റെ അടിഭാഗത്ത് ദോഷങ്ങൾ അനാവശ്യങ്ങൾ പറഞ്ഞിട്ട്, ഈപത്ത് പറഞ്ഞിട്ട്, വാട്സപ്പിൽ സംസാരിച്ചിട്ട്, ഫേസ്ബുക്കിൽ സംസാരിച്ചിട്ട്, അനാവശ്യമായ വർത്താനങ്ങൾ പറഞ്ഞിട്ട് ഒരു കെലിമത്ത് നമ്മളെല്ലാവരും വർത്താനം പറയാറുണ്ട്. മനസ്സിലാക്കണം, മഹാനായ അഹമ്മദ് ഹംബലിന്റെ കഥ പറയുന്നുണ്ട്, മൂപ്പര് രോഗമുള്ള സമയത്ത് കരഞ്ഞു പോയതാ. കരഞ്ഞു പോയപ്പോ ഒരു താബിയെപ്പെട്ട ഒരാൾ വന്നു. അവിടെ താബിയങ്ങളിൽപ്പെട്ട മൂപ്പര് രോഗം കാണാൻ വന്നു. വന്നപ്പോ അദ്ദേഹം പറഞ്ഞു, ഏഹ് ഇദ്ദേഹം തേങ്ങിക്ക് കരയാണ് ഇമാം അഹമ്മദ് റളിയല്ലാഹു തആല അൻഹു. ഈ സമയത്ത് അദ്ദേഹം നിങ്ങൾക്ക് കരയാൻ പാടില്ല, ഒരു മനുഷ്യന്റെ തേങ്ങിക്കരച്ചിൽ പോലും രേഖപ്പെടുത്തപ്പെടുമെന്ന് റസൂലുള്ള പറഞ്ഞത് ഞാൻ സാഹിബിനോട് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇബ്രാഹിം അഹമ്മദ് പിന്നെ കരഞ്ഞിട്ടില്ല എന്നാ. ചുരുക്കത്തിൽ തമാശയിലാണെങ്കിലും കാര്യത്തിലാണെങ്കിലൊക്കെ എത്രമായ സംസാരം സംസാരിച്ചു. ആ സംസാരങ്ങളൊക്കെ പൊരുത്തപ്പെടിച്ച് വൃത്തിയാകുമ്പോൾ മാത്രമാണ് വൈകുന്നേരം വരെ പട്ടിണിക്കുന്ന റിസിപ്റ്റ് നമുക്ക് ഉണ്ടാവുകയുള്ളൂ. അവിടെയാണ് ലഅല്ലക്കും തത്തഖൂൻ. നമ്മുടെ നാവ് ശുദ്ധീകരിക്കപ്പെടുന്നു, കൽബ് ശുദ്ധീകരിക്കപ്പെടുന്നു, നമ്മുടെ ആകാശം, നമ്മുടെ മനസ്സുകളൊക്കെ ഇഖ്ലാസിലാക്കി മാറ്റുന്നു. അങ്ങനത്തെ മാത്രമാണ് ലഅല്ലക്കും തത്തഖൂൻ അവകാശപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നോമ്പും നിസ്കാരങ്ങളൊക്കെ അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. അർഹമുർറാഹിമീനായ റബ്ബ് മുത്തഖിയായി നമ്മളെല്ലാം പണ്ഡിതന്മാരാണ്. ഇൽമു കൊണ്ട് മാത്രം നമ്മൾ വിജയിക്കൂല, ഇൽമു കൊണ്ട് മാത്രം വിജയിക്കൂല. ഇൽമ ആവശ്യമാണ്, പക്ഷേ നമുക്കതിന്റെ കൂടെ ഉണ്ടായിരിക്കണം തഖ്വയും കൂടി ഉണ്ടായിരിക്കണം. എല്ലാവർക്കും തഖ്വ. എന്താണ് തഖ്വ? എന്താണ് തഖ്വ? ആ തഖ്വ ഹാഹുനാന, തഖ്വ ഏ അനാവശ്യങ്ങളൊക്കെ ചുട്ടു നിന്ന് ഒഴിവാക്കി, സംശയമുള്ള കാര്യങ്ങൾ പോലും ഒഴിവാക്കിയിട്ട് അള്ളാഹിനെ പേടിച്ച് എല്ലാ സമയത്തും ജീവിക്കുന്ന എല്ലാ മേഖല അള്ളാഹ് എന്ന് ഓർമ്മ ഉണ്ടാവുക. നമ്മൾ എവിടെ പോയാലും ആരോട് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ഒരു C C T V camera കണ്ടാൽ എല്ലാവർക്കും ഹെൽമെറ്റ് ഇടാൻ ബേജാറാണ്. ഹെൽമെറ്റ് ഇല്ലാതെ പോകുമ്പോൾ എല്ലാം ബേജാറാണ്, ബെൽറ്റ് ഇടാതെ പോകുമ്പോൾ ബേജാറാണ്. എന്താ സി സി ടി വി ക്യാമറയില് അതല്ലെങ്കിൽ റോട്ടുമുള്ള ക്യാമറയിൽ പിടിച്ചാൽ അഞ്ഞൂറ് റുപ്യ ഫൈനാവുന്നുള്ളക്ക്. എന്നാൽ അതുപോലത്തെ ഒരു ക്യാമറ നമ്മളെല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെ രേഖപ്പെടുത്തുന്ന ഇദാമാ ഖലൗത ദഹ്റ യൗമൻ ഫലാ തകുൻ ഖലൗതു വലാകിൻ ഖുൽ അലിയ റഖീബു. ഏതെങ്കിലും ദിവസം നീ ഒറ്റക്കായി കഴിഞ്ഞാൽ ഞാനിനി ഒറ്റക്കാണ്, എനിക്കെന്തും ചെയ്യാം, എന്തും പറയാം, എന്തും കാട്ടിക്കൂട്ടാം, ആരും എന്നെ അറിയില്ല എന്ന് നീ മനസ്സിലാക്കണ്ട. വലാകിൻ ഖുൽ അലിയ റഖീബു, എന്നെ കാണുന്ന രേഖപ്പെടുത്തുന്ന ഒരാൾ റഖീബ് നിരീക്ഷണപ്പെടുത്തുന്നുണ്ട്. ആ ചിന്തയിൽ ജീവിക്കുമ്പോൾ സാധിക്കും മാത്രമാണ് റമദാൻ കൊണ്ട് ഉണ്ടായിത്തീരേണ്ട റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. ഇവിടെ കൂടി എല്ലാ പണ്ഡിതന്മാരും പോയി പറയേണ്ട കാര്യം ഇതാണ്, റമദാൻ കൊണ്ട് നമ്മുടെ എല്ലാ ദോഷങ്ങളും പൊറുക്കപ്പെടണം. അത് നോമ്പ് നോമ്പായിരിക്കണം, സക്കാത്തായിരിക്കണം, ഖുർആൻ ഖുർആനാത്തായിരിക്കണം. ഇങ്ങനെ ചെയ്തുകൊണ്ട് റമദാൻ കഴിയുമ്പോഴേക്ക് യഥാർത്ഥ നോമ്പിന്റെ അവകാശികളായി മാറാൻ അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അർഹമുർറാഹിമീന റബ്ബേ, അവസാന നേരം അവസാന നേരം ഞങ്ങൾ ആഖിബത്ത് നന്നാക്കി തന്നെ തമ്പുരാനെ. പ്രിയപ്പെട്ടവരെ, ഒരവസാനം നമുക്കെല്ലാവർക്കും വരാനുണ്ട്. അത് എല്ലാവരും ചിന്തിച്ചുകൊണ്ടാണ് ജീവിക്കേണ്ടത്. ഇവിടെ കൂടി എല്ലാ പണ്ഡിതനാണെങ്കിലും പാമരനാണെങ്കിലും എല്ലാവരും ചിന്തിക്കേണ്ട കാര്യമാണ് അവസാന നേരം, മുണ്ടാൻ കഴിയാത്ത നേരം. കല്ലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം വഅൻതും ഹീനൈദിൻ വനഹനു അഖറബു ഇലൈഹി മിൻകും വലാകിൻ ലാ തുബ്സിറൂൻ. റൂഹ് തൊണ്ടക്കുഴി എത്തിക്കഴിഞ്ഞാൽ നിങ്ങളിങ്ങനെ നോക്കി നിൽക്കും. നാല് ഭാഗത്തും ഉണ്ടാകുന്നറിയോ, എല്ലാവരും അലമുറയിട്ട് കഴിയുന്നവരുണ്ടാകും, തേങ്ങിട്ട് കഴിയുന്നവരുണ്ടാകും, എല്ലാവരും ഡോക്ടർമാർ പരിശോധിക്കുന്നുണ്ടാകും. വഅൻതും ഇലൈഹി വലാകിൻ ലാ തുബ്സിറൂൻ, ഒന്നും നിങ്ങൾക്ക് മനസ്സിലാകൂല. അങ്ങനത്തെ സമയം നമുക്ക് വരാനുണ്ട്. ആ സമയത്ത് പരിപൂർണ്ണ ഈമാനോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ അല്ലാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.